താമരക്കുളം ചാവടി P Neelakantapillai memorial lower primary school ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം നടന്നു. സമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ചാവടി P Neelakantapillai memorial lower primary school ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ അംബേദ്കർ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എഴുതിയ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേര് അംബേദ്കർ എന്നാണ്. ഭീംറാവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. ഈ അംബേദ്കർ എന്ന് പറഞ്ഞ പേര് എവിടെ നിന്ന് കിട്ടി? നമ്മുടെ തിരുമേനി, ഞാൻ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു. വെട്ടിക്കോട്ടിയിലത്ത് അദ്ദേഹത്തിനോട് പറയാം, ഞങ്ങൾ നമ്മളെപ്പോഴും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കൊണ്ട് സംസാരിക്കാറുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അംബേദ്കർ എന്ന പേര് ഒരു ബ്രാഹ്മണ നാമധേയമാണ്. അദ്ദേഹത്തെ സ്കൂളിൽ ജാതിയിൽ ഇങ്ങനെയുള്ള ആളായതുകൊണ്ട് ബാക്കിയുള്ള കുട്ടികളൊന്നും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല, ഭക്ഷണം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. പക്ഷെ പഠനത്തിൽ മിടുക്കനാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ ഇത് മനസ്സിലാക്കിയിട്ട് പലപ്പോഴും ആരും കാണാതെ, പിന്നീട് എല്ലാവർക്കും അറിയാമായിരുന്നു, അത് കൂട്ടിക്കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നും അധ്യാപകൻ, ബ്രാഹ്മണനായ ആ സ്കൂളിലെ അധ്യാപകൻ കൊണ്ടുവരുന്ന ചോറ് അതിൽ ഒരു പങ്ക് ഈ ഭീമറാവ് എന്ന് പറയുന്ന അന്ന് അയിത്ത ജാതിക്കാരനായി മാറ്റി നിർത്തിയിരുന്ന അദ്ദേഹത്തിന് നൽകുമായിരുന്നു. പിന്നീട് ഒരു ചെറിയ പൊതി അതിനുവേണ്ടി കൊണ്ടുവരും. എല്ലാ ദിവസവും ഉച്ചയൂണിൻ്റെ സമയത്ത് മറ്റു കുട്ടികളൊന്നും, ഒന്ന് സാമ്പത്തിക വിഷമമുണ്ട്, രണ്ടാമത് ജാതീയത മേൽക്കോയ്മ കൊണ്ടും ഒറ്റപ്പെട്ടു പോയൊരു കുട്ടിയെ തളർന്നു പോകാതെ പിടിച്ചു നിർത്തി ആ ബ്രാഹ്മണനായ അധ്യാപകൻ കൈപിടിച്ചുയർത്തി ഉയരങ്ങളിലേക്ക് എത്തിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭരണാധിപന്മാരിൽ ഒരാൾ, അദ്ദേഹം മന്ത്രിസഭയിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ശരിക്കുള്ള പേരായി ഉന്നത വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ കൊടുത്ത പേരിൽ ഈ അംബേദ്കർ എന്ന് കൂടി ചേർത്തത് ഈ അധ്യാപകന്റെ പേരാണ്, ബ്രാഹ്മണ പേരാണ്, ബ്രാഹ്മണനാണ് അധ്യാപകൻ. ഇതാണ് വിദ്യാലയങ്ങളിലെ ചെറിയ വിദ്യാലയങ്ങളിൽ ഈ കുട്ടികളിലേക്ക് നിങ്ങൾ സന്നിവേശിപ്പിക്കുന്ന ഒന്നുകൊണ്ടുണ്ടാവുന്നത്. അവിടെയാണ് താമരക്കുളം വാസ്തവത്തിൽ നീലകണ്ഠപിള്ള എന്നൊരാൾ 100 കൊല്ലം മുമ്പ് സ്ഥാപിച്ച ഈ സ്ഥാപനം നമ്മുടെ നാടിൻ്റെ വെളിച്ചമായി മാറുകയാണ്. ഇവിടുന്ന് എത്ര കുട്ടികളെ എനിക്കറിയാം, പേരിട്ടോ ഒന്നും അറിയില്ലെങ്കിൽ ഊഹിക്കാൻ സാധിക്കും, എത്രയോ നല്ല കുട്ടികളെ വാർത്തെടുത്ത്.
ഒരു പ്രാഥമിക വിദ്യാലയമായി ഇത് നിൽക്കുകയാണ്.
PTA president Mahesh Malarimel അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് വി ശ്രീകുമാരി സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് president G Venu, ward member R Deepa, പൂർവ്വ വിദ്യാർത്ഥിയും ഫിലിം എഡിറ്ററുമായ അയ്യൂബ് ഖാൻ, സ്കൂൾ മാനേജർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ എന്നിവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷ കമ്മിറ്റി കോർഡിനേറ്റർ സി.ജി. സന്തോഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Charummood.